ഇവിടെ ഈ പുകയില്ലാത്ത അടുപ്പിൻ്റെ ബോക്സ് മുകളിൽ നിന്നും വെള്ളം ഇറങ്ങി നശിച്ചു പോയിരിക്കുകയാണ്. ഈ മുകളിൽ നിന്നുള്ള പൈപ്പിൽ കൂടെ നേരിട്ട് വെള്ളം അടിയിൽ വന്നിട്ട് ഇറങ്ങി ദ്രവിച്ചു പോയതാണ് ഇപ്പോൾ പുതുക്കി നമ്മൾ പണിതിരിക്കുന്നത്. ഇതിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് മുകളിൽ പോയി നോക്കാം. ഇത് അടിയിൽ നിന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. മുകളിൽ പോയി കാണാം ഇതിൻ്റെ കൗള്, കൊട, ഈ സെൻട്രൽ ഭാഗം മുഴുവൻ ദ്രവിച്ചു പോയി. ഈ ഹോളിലൂടെയാണ് വെള്ളം നേരിട്ട് ഇറങ്ങിയതിന് ശേഷം ബോക്സ് ദ്രവിച്ചു പോകാനായിട്ട് ഇടവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പുതിയ കുടയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഇടയ്ക്ക് നമ്മളൊരു 2 കൊല്ലമൊക്കെ കൂടുമ്പോൾ ഇതിൻ്റെ കുടയൊക്കെ ഒന്ന് കേട് വന്നിട്ടുണ്ടെങ്കിൽ മാറ്റി പുതിയ കുടകളൊക്കെ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ആ കുടയുടെ പൈസ മാത്രമേ ആവുള്ളൂ. അതുപോലെ തന്നെ ഒരു അടുപ്പാണ്, വെള്ളം ഇറങ്ങിയിട്ട് ബോക്സൊക്കെ പോയിരിക്കുന്നു. ഇതിൻ്റെ സ്ലാബിന് വലിയ കുഴപ്പമൊന്നുമില്ല. ഈ കുഴൽ നമ്മൾ പൊളിച്ച് എടുത്ത് പുതിയത് പണിയാണ്. ഇവിടെയൊക്കെ വെള്ളം കെട്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ അതിൽ കൂടെയാണ് വെള്ളം ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ പഴയ പൈപ്പ് പൊളിച്ചെടുത്തിട്ട് പുതിയ രീതിയിൽ നമ്മൾ പൈപ്പൊക്കെ ഫിറ്റ് ചെയ്ത് അതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലെ പേച്ചൊക്കെ വൃത്തിയായി അടച്ച് ലീക്കില്ലാത്ത വിധത്തിൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കാണുന്ന ഈ വളഞ്ഞ തെങ്ങാണ് ഈ കുഴലിൻ്റെ മേലേക്ക് തേങ്ങയൊക്കെ വീണിട്ട് കുഴൽ പൊട്ടി പോകാനായിട്ട് ഇടവന്നിട്ടുള്ളത്. ഇതുപോലെ ഒരു 12 വർഷമായ ഒരു അടുപ്പാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ബോക്സിലേക്ക് വെള്ളം ഇറങ്ങി ബോക്സ് ഭിത്തിയിൽ നിന്ന് വിട്ടു നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ഇതും പൈപ്പ് സെൻസൈഡിന് മുകളിലായിട്ട് പൊട്ടലും വന്നിട്ടുണ്ട്. ഈ ബോക്സ് വിട്ടുപോയപ്പോൾ സംഭവിച്ചിട്ടുള്ളതാണ്. ഇതൊരു 12 വർഷത്തിന് മേലെ പഴക്കമുള്ള അടുപ്പാണ്. ഇതിന് കുടയ്ക്കൊന്നും വലിയ കുഴപ്പമില്ല, ദ്രവിച്ചിട്ടുണ്ടെങ്കിലും വലിയ ലീക്കില്ല. പക്ഷേ ഇതിൻ്റെ പ്രശ്നം അടിയിൽ കാണാം. ഈ ഹോളിൽ കൂടെയാണ്, വാർപ്പിനും പൈപ്പിനും ഇടയിലുള്ള ഹോളിൽ കൂടെ വെള്ളം ഇറങ്ങിയിട്ടാണ് പൈപ്പിൻ്റെ ഉള്ളിലേക്ക് വെള്ളം എത്തിയിട്ടുള്ളത്. അതുപോലെ പുറത്തും പൈപ്പ് വെള്ളം നനഞ്ഞതുകൊണ്ട് കുതിർന്നിട്ടാണ് ഇരിക്കുന്നത്. അതിനും ചെറിയ ഹോൾസൊക്കെ പൈപ്പിന് വന്നിട്ടുണ്ട്. ഇതിൽ കറുത്ത പാടുകൾ കാണുന്നത് ഹോളായിട്ടുള്ളതാണ്, പൈപ്പ് ദ്രവിച്ച് ഹോളായിട്ടുള്ളത്. ഇതിൻ്റെ പൈപ്പെല്ലാം കുതിർന്നിട്ടാണ് ഇരിക്കുന്നത്. അത് മാറ്റി പുതിയ പൈപ്പും ബോക്സും നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വെള്ളമിറങ്ങാതെ നോക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പമുണ്ടാവുന്നതല്ല. ഇതെല്ലാം വെള്ളം ഇറങ്ങിയിട്ട് സംഭവിക്കുന്നതാണ്.
ഇതിൻ്റെ പണിയെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഇനി വെള്ളം ഇറങ്ങാതെ നോക്കിയാൽ പൈപ്പിനൊന്നും കുഴപ്പമില്ലാതെ കിട്ടും. അതുപോലെ തന്നെ 22 വർഷം ആയി എന്നാണ് പറയുന്നത്. ഈ അടുപ്പിനും ഇതുപോലെ തന്നെ ഉള്ളിൽ കൂടെ വെള്ളം ഇറങ്ങിയിട്ട് ബോക്സൊക്കെ ദ്രവിച്ചു പോയിരിക്കണം. ഇതിൻ്റെ മുകൾ ഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കുകയാണ്. അതൊക്കെ പൊളിച്ച് പുതിയ അടുപ്പുകൾ പൈപ്പൊക്കെ വെച്ചിട്ട് അടുപ്പിൻ്റെ പണി വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വെള്ളം ഇറങ്ങിയിട്ട് തന്നെയാണ് ഈ അടുപ്പിനും ഇതുപോലൊക്കെ സംഭവിച്ചിട്ടുള്ളത്. സെൻസറിന് മുകളിൽ വീട്ടുകാർ കയറുന്നില്ല. അപ്പോൾ അവർ വെള്ളം കെട്ടി നിൽക്കണതോ പൈപ്പ് പൊട്ടിയതോ ഒന്നും അറിയുന്നില്ല. വെള്ളം വരുന്നു, അവരുപയോഗിക്കുന്നു. ചൂടും വെള്ളവും ഒരേ സമയം ഇതിലേക്ക് എത്തുന്നതുകൊണ്ട് പൈപ്പ് വേഗം ദ്രവിച്ചു പോകുന്നു. അതിൻ്റെ സ്ലാബെല്ലാം ദ്രവിച്ചു പോയി. പുതിയൊരു സ്ലാബ് ഉണ്ടാക്കി പുതിയ അടുപ്പ് നിർമ്മിച്ചു. ഇതുപോലെ വെള്ളം ഇറങ്ങിയിട്ടുള്ള മറ്റ് ഫോട്ടോസാണ് കാണുന്നത്. പൂപ്പലൊക്കെ പിടിച്ച് വെള്ളം ഇറങ്ങിയിട്ടുള്ള അടുപ്പിൻ്റെ കോയിലുകളും ബോക്സുകളും ഇതിൻ്റെ കൂട ദ്രവിച്ചു. അതുപോലെ തന്നെ ഇതിൻ്റെ അടിഭാഗം ഇതുപോലെ ആയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആവുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അടുപ്പുകളൊക്കെ ഒന്ന് വേണ്ട വിധത്തിൽ മെയിൻ്റനൻസ് വർക്കുകൾ ചെയ്ത് സൂക്ഷിക്കുകയാണെങ്കിൽ ഇതുപോലെ ഈ പൈപ്പ് പൊട്ടാതെയും ബോക്സ് ഇടിഞ്ഞു പോകാതെയും ഒക്കെ ലഭിക്കും. ഇതിനധികവും മഴക്കാലത്താണ് അതിൻ്റെ പ്രശ്നങ്ങൾ കൂടുതൽ കാണുക. അപ്പോൾ മാത്രമേ വീട്ടുകാർ ശ്രദ്ധിക്കുകയുള്ളൂ. മഴ പെയ്ത് വെള്ളം ഇറങ്ങുമ്പോൾ മാത്രമാണ് അടുപ്പിലേക്ക് ശ്രദ്ധ വരുള്ളൂ. അതിനു മുമ്പ് തന്നെ ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ സാമ്പത്തികമായിട്ട് നല്ല വ്യത്യാസമുണ്ടായിരിക്കും. ഒരു 250 രൂപ വരെ കൂട വയ്ക്കുന്നതിന് വേണ്ടി 2500 3000 രൂപ ചിലവാക്കേണ്ടി വരും. ഇതുപോലെ പൈപ്പുകളും ബോക്സുകളും റിപ്പയർ ചെയ്യുന്നതിന് ഞങ്ങളുമായി ബന്ധപ്പെടുക.